ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു പീറ്റർ പാൻ കോളർ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഈ ഒരു കളർ കോമ്പോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു മാഷ സ്റ്റൈലിലുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ അതിൻ്റെ അതേ മോഡലല്ല, ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വൈറ്റ് ക്ലോത്ത് അര മീറ്ററും ഇതേപോലെ മെയിൻ ക്ലോത്തായിട്ട് എടുത്തിട്ടുള്ളത് ഒന്നേകാ മീറ്ററും ലൈനിങ് എടുത്തിട്ടുള്ളത് ഒന്നേകാ മീറ്ററുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തരം ലേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ യോക്കാണ് കട്ട് ചെയ്യുന്നത്. യോക്ക് ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ പത്ത് ഇഞ്ചാണ് ലെങ്ത് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒമ്പത് ഇഞ്ചോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് പത്തിഞ്ച് കൊടുക്കുന്നത്. എന്നിട്ട് കൊടുക്കുന്ന ഷോൾഡറാണ്. ഷോൾഡർ അഞ്ച് ഇഞ്ചും അതേപോലെ ആംഹോൾ അഞ്ച് ഇഞ്ചും കൊടുക്കുകയാണ്. ഇതൊരു രണ്ട് വയസ്സ് പ്രായമായ മോളെ ഫ്രോക്കാണ് കേട്ടോ. അടുത്ത ചെസ്റ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് ആറര ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. എന്നിട്ട് അത് വേസ്റ്റിൻ്റെ അളവ് നമുക്ക് വേണ്ടത് ആറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അളവൊക്കെ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ മെയിൻ ക്ലോത്ത് നമുക്കൊരു പിടിച്ചാൽ കിട്ടാത്ത ക്ലോത്ത് എന്നൊക്കെ പറയൂല്ലോ, ഒരു ഓർഗൻസ ഷിമ്മറിങ് ഓർഗൻസയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് തയ്ക്കാനും ഇതൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഫസ്റ്റ് ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത് രണ്ട് ഇഞ്ചും ഇറക്കം എടുക്കുന്നത് രണ്ടര ഇഞ്ചുമാണ്. അതേപോലെ ബാക്കിലെ നെക്ക് കൊടുക്കുന്നത് ഒരു ഇഞ്ചുമാണ്. ബാക്കിൽ സിബ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഇതേപോലെ കർവ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിലെത്തതും ഫ്രണ്ടിലെത്തതും ഞാൻ ആം ഹോൾ കർവ് വെച്ചിട്ട് ഇത് ഇതേപോലെ നല്ലൊരു റൗണ്ട് ആക്കിയിട്ട് തന്നെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് ചെറുതായിട്ടൊരു ഷോൾഡർ സ്ലോപ്പും കൊടുക്കുന്നുണ്ട്. ഒരു കാലിഞ്ചിൻ്റെ ഒക്കെ ഒരു ഷോൾഡർ സ്ലോപ്പ് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ അടയാളപ്പെടുത്തത് കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് ബാക്കിലെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആം ഹോളും ഷേപ്പും കട്ട് ചെയ്തതിന് ശേഷം ബാക്കിലെ പീസ് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ടിലുള്ള നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തത് സ്കേർട്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുന്ന നേരം നമുക്ക് ഫുൾ ലെങ്ത്ത് വേണ്ടത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യോക്കിൻ്റെ അളവ് നമുക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടുക. പത്തിഞ്ച് എടുത്തെങ്കിലും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അങ്ങനെ ഒമ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ താഴെ ഞാനൊരു ലേസും വെക്കുന്നുണ്ട്. ലേസിൻ്റെ നീളം വരുന്നത് ഒന്നര ഇഞ്ചാണ്. അപ്പം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയാൽ ഒരു ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ പത്ത് ഇഞ്ച് ടോട്ടൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ കാണേണ്ടത്. പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് എന്നാ സ്കേർട്ട് പോർഷൻ കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതും ഞാൻ ലൈനിങ്ങിലാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ് ഞാൻ എ ലൈനായിട്ടാണ് കട്ട് ചെയ്യുന്നത്. പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഒന്നര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ അളവ് എടുത്തിട്ടില്ലേ ഏഴ് ഇഞ്ച്, ആ ഏഴ് ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ താവിൽ ഞാൻ എടുത്തു കൊടുക്കുന്നത് ഒരു പതിമൂന്ന് ഇഞ്ച് താവിലും ഞാനിത് ഇതേപോലെ കൊടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ എ ലൈനായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ലൈനിങ് മാത്രമാണ് ഞാനിങ്ങനെ വരച്ചെടുക്കുന്നത്. നമ്മൾ മെയിൻ ക്ലോത്ത് ഫ്രില്ലിട്ടിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഇതേപോലെ സൈഡിലൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയത് കട്ട് ചെയ്തെടുക്കാം.
ഇതിൻ്റെ മുകളിൽ ഇത് ഇതേപോലെ ക്ലോസ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അത് ഞാനിത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് പീസാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യാം. ഫസ്റ്റ് സ്കേർട്ട് പോർഷൻ ആണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി എടുക്കുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്, നീളം എടുക്കുന്നത് പതിനാല് ഇഞ്ചുമാണ്. അപ്പോൾ ഇത് ഫ്രില്ലിടുന്നത് കൊണ്ടാണ് ഇത്രയധികം വീതിയിലെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതേപോലെ പതിനാല് ഇഞ്ച് തന്നെ എല്ലായിടത്തും വരച്ചു കൊടുക്കാം. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈനും കൊടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യണം. യോക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ബാക്കിലെ പീസാണ് ഞാൻ യോക്ക് പോർഷനായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ബാക്കിലെ പീസ് ലൈനിങ്ങിൽ കട്ട് ചെയ്തത് ഇതേപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിലൊന്ന് നഖം വലിച്ചതിന് ശേഷം അവിടെ ഒരു അടയാളം വരും. അപ്പോൾ അവിടെ നമുക്ക് വരച്ചു കൊടുക്കാം. ഞാൻ സിബ് വെക്കേണ്ടത് കൊണ്ടാണ് ഇത് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ മെയിൻ ക്ലോത്തിൽ വെച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു പീസിന് കണക്കായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതലായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ലൈനിങ്ങിനെക്കാട്ടി കൂടുതൽ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് അളവൊക്കെ കൃത്യമായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ഇതേപോലെ സെൻറ്ററിൽ കട്ട് ചെയ്തത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ ഫ്രണ്ടിലെ പീസ് ഇതേപോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. എന്നിട്ട് ഞാൻ ആം ഹോള് അഞ്ചിഞ്ച് കൊടുത്തിരുന്നു. അവിടെ അഞ്ചിഞ്ചിൻ്റെ താഴേക്ക് ഒന്നര ഇഞ്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടുത്തെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുത്തിട്ട് ഇത് ഇതേപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതവിടെ ഒന്ന് കർവ് ഷേപ്പും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഞാൻ താവിൽ ചെറിയൊരു ഫ്രില്ല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നേരെ താഴായിട്ട് വരച്ചു കൊടുക്കണം. അപ്പം ഞാനൊരു ലേസ് വെച്ചിട്ട് ഫ്രില്ല് കൊടുക്കുകയാണ് കൈ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇതേപോലെ നേരെ താഴാക്കി വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം സ്ലീവ്. സ്ലീവിനപ്പോൾ ലൈനിങ് ഒന്നും വെക്കാതെയാണ് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഫ്രണ്ടിലെ പീസ് ഇത് ഇതേപോലെ വെക്കുക. അപ്പോൾ ലൈനിങ്ങിലാണ് കൃത്യ അളവ്, മറ്റേ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈനിങ്ങിൽ ഈ ഒരു ലൈനിങ് മെയിൻ ക്ലോത്തിൻ്റെ മോശം വശത്താണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് കൃത്യമായിട്ട് അതിന് കണക്കായിട്ട് അടിക്കുക. എല്ലാ നാല് ഭാഗത്തും നമ്മൾ അടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് എക്സ്ട്രാ വരുന്ന പീസൊക്കെ നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കൃത്യ അളവിൽ തന്നെ കിട്ടും. അല്ലാണ്ട് നമ്മൾ ലൈനിങ്ങിന് കണക്കാക്കിയിട്ട് തന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അളവ് തെറ്റാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ട് കട്ട് ചെയ്യാൻ സിബ് വെക്കാം. സിബ് വെക്കാൻ വേണ്ടി ഇത് ഇതേപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ സിബ് ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. സിബിനിങ്ങനെ തിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സിബ് വെക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഞാൻ സിംഗിൾ ഫുട്ട് വെച്ചിട്ടാണ് കേട്ടോ സിബ് തയ്ക്കുന്നത്. ഇതേപോലെ തറ്റ വെച്ച് തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇതേപോലെ ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ട് അവിടെ നമുക്ക് തറ്റ വെച്ചിട്ട് ഇതേപോലെ താഴെ വരെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇതേപോലെ നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഞാൻ രണ്ട് പത്തുള്ളിൽ സിബ് വെച്ചിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ലൈനിങ്ങും ഒക്കെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ തയ്ച്ച് കട്ട് ചെയ്തെടുത്തതാണ്. എന്നാൽ ബാക്ക് പീസിൻ്റെത് നമുക്ക് മെയിൻ ക്ലോത്ത് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ല, ലൈനിങ് മാത്രമാണ് കൃത്യ അളവ് വരുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഷോൾഡറിന് കണക്കാക്കിയിട്ട് ഇത് ഈ ഒരു പീസ് വെക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മുകളിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അവിടെ കൂടുതലായിട്ട് കാണുന്നത് ബാക്ക് പീസിൻ്റെ മെയിൻ ക്ലോത്താണ് കേട്ടോ. രണ്ട് സൈഡിൽ ഷോൾഡർ ഇത് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിൽ നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വെച്ചിട്ട് തന്നെ നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ നടുക്ക് സിബ് വെച്ചോണ്ട് ഇത് ഇതേപോലെ കൂടി പിടിച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഷോൾഡർ മാത്രം ഇത് ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. നല്ല വശത്തിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ട് തയ്ച്ചു കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഇനി ബാക്കിലെ ലൈനിങ് മെയിൻ ക്ലോത്തും തമ്മിൽ തയ്ച്ചെടുക്കാൻ വേണ്ടി. ഇത് ഇതേപോലെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്ക് നമ്മളിപ്പം തയ്ച്ചെടുക്കണം. നമ്മൾ പീറ്റർ പാൻ കോളർ വെക്കുന്നതുകൊണ്ട് നെക്ക് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊന്നും തയ്ച്ചെടുക്കുന്നില്ല. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ബാക്ക് പീസിൻ്റെ ലൈനിങ് മെയിൻ ക്ലോത്തിന് കൃത്യമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ തയ്ച്ചതിന് ശേഷം വേണം ഇങ്ങനെ തയ്ച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിതാ ബാക്കിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ എക്സ്ട്രാ വരുന്ന ഈ ഒരു ക്ലോത്തൊക്കെ നമുക്ക് നാല് സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇത് ഇതേപോലെ സ്കേർട്ട് പോർഷനാണ്. സ്കേർട്ട് പോർഷൻ്റെ ഇതായത് മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മൾ വേസ്റ്റ് ലെങ്ത്തിനാണ് കണക്കായിട്ടല്ല ലൈനിങ്ങിൻ്റെ മുകൾ വശം വരുന്നത്, അതിന് കണക്കായിട്ട് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ പീസ് അവിടെ ഫ്രില്ലിട്ട് കൊടുക്കുക. ഒരു അര ഇഞ്ച് വരുന്ന ഫ്രില്ല് ഫുള്ളായിട്ട് ഫ്രില്ലിട്ടിട്ട് ഇത് ഇതേപോലെ കൊടുക്കുക കേട്ടോ. നമുക്ക് എത്ര വീതിക്കാണോ ഫ്രില്ല് വേണ്ട ആ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ അര ഇഞ്ചിൻ്റെ വീതിയിലാണ് ഇത് ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഇടാം. അല്ലെങ്കിൽ നമ്മൾ നൂല് വലിച്ചെടുത്തിട്ടുള്ള ഫ്രില്ല് വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്രില്ലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പീസിന് കണക്കാക്കിയിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ പീറ്റർ പാൻ കോളർ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ യോക്കിൻ്റെ പീസ് സെൻറ്ററിൽ നിന്ന് ഇത് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു പേപ്പർ താഴെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പേപ്പറിന് ഇത് ഇതേപോലെ വെക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇത് പീറ്റർ പാൻ കോളർ വരുന്നത് ഒരു മൂന്ന് ഇഞ്ചെങ്കിലും എക്സ്ട്രാ വരണം ആ ഒരു പേപ്പറിൻ്റെ പീസ്. ബാക്കിലേക്ക് ഒരു രണ്ട് ഇഞ്ചാണ് എക്സ്ട്രാ വരേണ്ടത്. പിന്നെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ അവിടെ രണ്ട് ഇഞ്ച് നമ്മൾ നെക്കിനേക്കാൾ കൂടുതൽ വേണം. അങ്ങനത്തെ രീതിയിലാണ് പേപ്പർ വേണ്ടത്. എന്നിട്ട് ഈ ഒരു ഫ്രണ്ടിലുള്ളത് ഈ ഒരു പേപ്പറിൻ്റെ തറ്റയിലായിട്ട് ഇത് ഇതേപോലെ വരണം കേട്ടോ. പക്ഷേ ബാക്കിലെ പീസ് ഒരു കോണായിട്ട് വരണം. നമ്മൾ ഈ ഒരു തറ്റയിലേക്ക് തന്നെ വെക്കരുത്, അവിടെ ചുളിവ് വരും. ചുളിവ് വരാതെ ഇത് ഇതേപോലെ സ്ട്രൈറ്റായിട്ട് വെച്ചാൽ നമുക്ക് ചുളിവില്ലാത്ത രീതിയിൽ കിട്ടുന്ന രീതിയിൽ വെക്കാം. അപ്പോൾ നമുക്കൊരു ചെരിഞ്ഞിട്ടാണ് ബാക്കിലെ പീസ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നേരം മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. എന്നിട്ട് സെൻറ്ററിലെ നെക്ക് ഇത് ഇതേപോലെ അടയാളപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് ദ ഫ്രണ്ടിലത്തേക്ക് വേണ്ടിയിട്ട് മൂന്ന് ഇഞ്ചാണ് ഇത് ഇതേപോലെ കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് മുകളിലേക്ക് എത്തുമ്പോൾ അതൊരു രണ്ടേ മുക്കാലിലേക്ക് പോകാം, പിന്നെ രണ്ടരയിലേക്ക് പോകാം. ഒരു ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോൾ രണ്ട് ഇഞ്ചിലേക്ക് ഇത് ഇതേപോലെ പോകാം. എന്നിട്ട് ആ രണ്ട് ഇഞ്ച് തന്നെ ബാക്കിലേക്ക് വരെ ഇത് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയത് ഇതേപോലെ നമുക്ക് വരച്ചെടുക്കാം.
ഇതേപോലെ റൗണ്ടാക്കിയിട്ട് ഇതേപോലെ താ എന്നാ ഫ്രണ്ടിൽ വരെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ ഇത് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ നമ്മളൊരു അര ഇഞ്ച് കുറവ്, താഴത്തെ ലൈനിൽ അര ഇഞ്ച് കുറവാക്കിയിട്ട് ഇത് ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് അവിടെ ഒരു കർവ് ഷേപ്പ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ ഞാനൊരു ലേസ് വെക്കുന്നുണ്ട്. ഈ കോളർ ഫുള്ളായിട്ടൊരു ലേസ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീതി വരുന്ന ഒരു കാലിഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലിഞ്ച് നെക്കിൻ്റെ മുകളിൽ കുറക്കണം. അതേപോലെ താഴെ വരുമ്പോൾ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലേസൊന്നും വെക്കാതെയാണെങ്കിൽ മുക്കാലിഞ്ച് കുറവ് മതിയാവും. ഇതിപ്പോൾ ഞാൻ ലേസിൻ്റെ കാലിഞ്ചും കൂട്ടിയിട്ട് മുകളിൽ ഒരു കാലിഞ്ച്, താഴേക്ക് വരുമ്പോൾ ഒരു ഇഞ്ച് അളവിൽ ഇത് ഇതേപോലെ ചെരിച്ചിട്ടാണ് ഒരു ലൈൻ കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ ഇത് ഇതേപോലെ കർവ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ കർവ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വരച്ചെടുത്ത ഈ ഒരു പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ക്യാൻവാസിൽ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഫസ്റ്റ് പേപ്പറിൽ ചെയ്തതിന് ശേഷം ക്യാൻവാസിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഒരു ക്ലോത്തിൻ്റെ മുകളിൽ ഇത് ഇതേപോലെ രണ്ട് പീസും കട്ട് ചെയ്തിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു പീസും കൂടി അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നല്ല നേരെ പീസായത് കൊണ്ട് തന്നെ ലൈനിങ് നകലടിച്ച് പുറത്ത് കാണുന്നു നമ്മൾ ക്യാൻവാസ് വെച്ചത്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടി ഒരു പീസ് എക്സ്ട്രാ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കട്ടിയുള്ള പീസൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു കൃത്യ അളവിൽ ഈ ഒരു നാല് സൈഡിലും ഈ ഒരു ക്യാൻവാസ് വെച്ചതിന് നാല് സൈഡിലും ആ ഒരു ക്ലോത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കൃത്യമായിട്ട് ഒരു കാലിഞ്ച് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് നേരെ പീസായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഒരു പീസ് കൂടുതൽ വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് കണ്ടോ, അവിടെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് കൊടുക്കാത്തതാണെങ്കിൽ ക്യാൻവാസ് വെച്ചതിൻ്റെ ബാക്ക് സൈഡിൽ ക്യാൻവാസ് വെച്ചതിൻ്റെ ദാ മുകളിലായിട്ട് ഈ ഒരു സ്റ്റിച്ച് വരുമ്പോൾ ക്യാൻവാസിൻ്റെ മുകളിലാണ് സ്റ്റിച്ച് വരേണ്ടത്.
ലേസ് ഇത് ഇതേപോലെ മുകളിലേക്ക് വരുന്ന രീതിയിൽ റൗണ്ടായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിൻ്റെ ആ ഒരു പോർഷൻ കണ്ടോ, അവിടെ നമ്മൾ സ്റ്റിച്ച് വരരുത്. നമ്മൾ അവിടെ നിന്ന് നെക്കിൻ്റെ താവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ ഇത് ഇതേപോലെ ബാക്കിലേക്ക് വരുന്ന പീസ് വരെ ഇത് ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ലേസ് വെച്ചെടുക്കേണ്ടത്. ഇതേപോലെ നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം.
ഇത് ലേസ് ഇതേ ഇതേപോലെയാണ് വരാൻ കേട്ടോ. ലേസിൻ്റെ സ്റ്റിച്ച് വരുന്നത് നമ്മൾ ക്യാൻവാസിൻ്റെ മുകളിലായിട്ടാണ്. ഇനി വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ലേസ് വരുന്ന ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ക്യാൻവാസ് വരുന്ന ഭാഗം മുകളിലേക്കും വരണം. എന്നിട്ട് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചില്ലേ, ആ കാലിഞ്ച് തയ്യൽ തുമ്പിൽ തയ്ക്കുക, ക്യാൻവാസ് തയ്യൽ കൊള്ളരുത്. എന്നിട്ട് ചുറ്റോട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ബാലൻസ് വരുന്ന പീസ്. എന്നിട്ട് കട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ നെക്ക് വരുന്ന ഭാഗം ഇത് ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇതേപോലെ മറിച്ചിടുമ്പോൾ നമുക്ക് തറ്റയിൽ ഇത് ഇതേപോലെ ലേസ് വന്നിട്ട് നമുക്ക് കോളർ കിട്ടും. അപ്പോൾ രണ്ട് വശത്തുള്ളി ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ യോക്ക് പോർഷൻ ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലുള്ള നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.
അപ്പോൾ ഇത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് നമ്മൾക്ക് ഈ ഒരു കോളർ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ആ സെൻറ്ററിൽ വേണം നമ്മളിത് ഇതേപോലെ ഈ ഒരു കോളർ വെച്ച് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ഭാഗം നമ്മൾ ഫ്രണ്ടിലേക്കും ചെറിയൊരു ഭാഗം വരുന്നത് ബാക്കിലേക്കും വരണം. അങ്ങനത്തെ രീതിയിലാണ് ദാ ഈ ഒരു കോളർ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ദാ ഇതേപോലെ വെച്ചതിന് ശേഷം അടുത്ത ഭാഗം ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൃത്യമാണെന്ന് കണ്ടാൽ നമുക്ക് ഇത് തയ്ച്ച് കൊടുക്കാൻ കേട്ടോ. ഇതേപോലെ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്ക് വശത്ത് വരെ നമുക്കിത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലേസ് വെച്ചിട്ടും ലേസ് വെക്കാതെയൊക്കെ പീറ്റർ പാൻ കോളർ ചെയ്യാം. ഇതേ ഷേപ്പിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് സ്കാലപ്പ് രീതിയിലോ അല്ലെങ്കിൽ കോണായിട്ടുള്ള രീതിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോളർ ചെയ്യാവുന്നത് തന്നെയാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നത് തന്നെയാണ്. സാധാ കോളർ പോലെ അല്ല, ഇത് എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു കോളറാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഒരു ഇതേപോലെ ക്രോസ് പീസ് വേണം. അപ്പോൾ ക്രോസ് പീസിൻ്റെ വീതി വരുന്നത് ഒരു ഇഞ്ചാണ് കേട്ടോ. എന്നിട്ട് അതിനെ ഞാൻ ഇതാ ഇതേപോലെ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നെക്കൊന്ന് പതിച്ചഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പീസ് രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മൾ സിബ് വരുന്ന ഭാഗത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിബിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഇഞ്ച് ഉൾവശത്തേക്കായിട്ട് നമുക്ക് ഇതാ ഇതേപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് തയ്ച്ച് വരണം കേട്ടോ. ഒരു കാലിഞ്ച് വെച്ചിട്ട് തയ്ച്ചാൽ മതിയാവും. കൂടുതലെടുത്താൽ നമുക്ക് ഫ്രണ്ടിൽ ചുളി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. ഒരു സിബിന്ന് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സിബ് വരുന്ന വരെ നമുക്കിത് ഇതേപോലെ തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് വരുന്നവർ ഒരു ഇഞ്ച് കൂടുതലായിട്ട് എടുത്തതിന് ശേഷം അത് ഉള്ളോട്ടേക്കാക്കി ഇതേപോലെ മടക്കി കൊടുത്തിട്ട് അവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ടിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചുളിവ് വരും. ഇത് ഫുള്ളായിട്ട് ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അതേപോലെ നമ്മൾ മടക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് നിവർത്തിയാൽ സിബ് വരുന്ന ഭാഗം നമ്മൾ ഉള്ളിലേക്കായിട്ട് പോയി തയ്യൽ തുമ്പൊന്നും കാണാതെ വരും. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് നല്ല വൃത്തിക്കാൻ ഈ ഒരു പീറ്റർ പാൻ കോളർ നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇനി ഇതാ ഇതേപോലെയാണ് തയ്ച്ച് കഴിഞ്ഞാൽ വരാൻ കേട്ടോ. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്നെങ്കിൽ പതിച്ച് തയ്ച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നല്ലോണം അയൺ ചെയ്തെടുത്താലും മതിയാവും. ഞാൻ ഇപ്പോൾ രണ്ടും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പതിച്ച് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇനി സ്ലീവാണ് തയ്ക്കുന്നത്. സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു സ്ലീവിൻ്റെ തട്ടിൽ വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ നൂല് പിടിച്ച് വലിച്ചിട്ട് ഇതേപോലെ ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊരു ലേസ് വെച്ച് കൊടുക്കുക. ലേസിൻ്റെ ഇത് വീതി വരുന്നത് എന്നാ നാലിഞ്ചാണ് കേട്ടോ. സ്ലീവ് റൗണ്ടിൻ്റെ ആ ഒരു അളവാണ് എടുത്തിട്ടുണ്ട് അത് ലേസിൻ്റെത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു കുറച്ച് ലേസിന് കണക്കായിട്ടാണ് ഞാൻ ഈ ഒരു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രില്ല് ഞാൻ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ലേസിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇത് ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ചൊരു കാലിഞ്ച് വെച്ച് തയ്യൽ തുമ്പിൽ വെച്ച് ഇത് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലേസ് ഇത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലേസിനൊന്ന് ഇതാ ഇതേപോലെ മറിച്ചിട്ടാൽ നമുക്ക് ലേസിലായി ഒരു ഫ്ലവർ വരുന്ന ഭാഗം താഴായിട്ട് ഇത് ഇതേപോലെ കിട്ടും. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. രണ്ട് സ്ലീവ് ഇതേപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇനി ഇതാ ഇതേപോലെ സ്കേർട്ട് പോർഷന് നമ്മൾ നേരത്തെ തയ്ച്ചെടുത്തിരുന്നു. അത് നമ്മൾ ഇതേപോലെ യോക്ക് പോർഷനുമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡും ഞാൻ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഈ ഒരു ഫ്രില്ല് വരുന്നിടത്ത് ഇതേപോലെ യോക്കിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് വേസ്റ്റിൻ്റെ അടുത്ത് ഇതേപോലെ ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് ഗോൾഡൻ ത്രെഡ് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ.
ഇനി നമുക്കതിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്തിക്കോളാം. ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്ത് ആ ഒരു ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവ് വരുന്നിടത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് സ്ലീവിൻ്റെ ഈ ഒരു തയ്യൽ തുമ്പ് ഈ ഒരു ബോഡി പാർട്ടിനോട് മുകളിലേക്കാണ് വേണ്ടത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ തയ്ച്ചെടുക്കേണ്ടത് ഷേപ്പ് ചെയ്യുന്നേരം. എന്നിട്ട് ഞാനിതിന് കെട്ട് കൊടുക്കുന്നുണ്ട്. കെട്ട് കൊടുക്കാനൊരു നാട വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലേസ് വന്നിട്ടില്ലേ, അതിൻ്റെ മുകളിലായിട്ട് ദാ ഈ ഒരു കെട്ട് വെച്ച നാട വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കളർ ത്രെഡ് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ, കാരണം വൈറ്റാണ് സ്ലീവ് വരുന്നത്. ഇനി ഇത് ഇതേപോലത്തെ ഒരു ലേസ് ഞാൻ താവിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ താവ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്നോട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ താവിൽ ഞാൻ ഇതേപോലെ ലേസ് ഒരു കാലിഞ്ച് ഡിഫറൻസിൽ ഇതേപോലെ മുകളിൽ വശത്തേക്ക് ഈ ഒരു ഫ്ലവർ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാലിഞ്ചിന് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതേപോലെ തറ്റ വെച്ചിട്ട് ഇതേപോലെ തയ്ച്ചെടുക്കണം. റൗണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ലേസ് തയ്ച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ലീവിനൊക്കെ ചെയ്ത പോലെ തന്നെ ലാസ്റ്റ് ലേസ് വരുന്നിടത്തുനിന്ന് നമുക്കിതിനെ തിരിച്ചിട്ട് തയ്ച്ചു കൊടുക്കാം.
അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതേപോലെയാണ് വരുന്നത്. പീറ്റർ പാൻ കോളറും അതേപോലെ സ്ലീവ് വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.